അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പം യു കെയിൽ സി ഒ എസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ സ്പോൺസർഷിപ്പ്, വിസ സ്പോൺസർഷിപ്പ് നോക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ സ്കിൽഡ്, ഈവൻ സ്കിൽഡ് മേഖലയിൽ പോലും വിസയുടെ എക്സ്റ്റൻഷനൊക്കെ നോക്കുന്ന ആൾക്കാർ ഒത്തിരി ആളുകളുണ്ട്. ചില ആളുകൾക്കൊന്നും അവർ വർക്ക് ചെയ്യുന്ന കെയർ ഹോം വിസ പുതുക്കി കൊടുക്കത്തില്ല, അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് കൊടുക്കത്തില്ല എന്നുള്ള സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആവശ്യപ്പെടുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഇത് ഒന്നും രണ്ടും ആൾക്കാരുടെ പ്രശ്നമല്ല. യു കെയിൽ വരാൻ പോകുന്ന പല നിയമങ്ങളും ഓൾറെഡി വന്ന പല നിയമങ്ങളും കാരണം സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ അടുത്തേക്കാണ് ഇനി അടുത്ത ലെവൽ ഓഫ് സ്കാം ഇനി വരാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വരാൻ നിന്ന ആളുകൾ, അല്ലെങ്കിൽ യു കെ മാത്രമല്ല കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് അവിടെ ഇന്നതാണ്, ഇത്രയും ബെറ്ററാണ്, ഒരു മണിക്കൂറിന് ഇത്ര രൂപ നിങ്ങൾക്ക് സാലറി കിട്ടും, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കയറ്റിവിട്ട ഏജൻസികൾ ഒന്നും രണ്ടുമല്ല. അതിനകത്തെ കൈപ്പേറി അതിൻ്റെ വസ്തുതകൾ നിങ്ങൾ മനസ്സിലാക്കിയത് ഈ പറഞ്ഞ യു കെയിൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ കാനഡയിൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ യൂറോപ്പിൽ വന്നതിന് ശേഷമാണ്. അത് അന്ന് ആ സമയത്ത് ഇതിങ്ങനെയല്ല, ഇതിന് മറ്റൊരു വശം കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ മനസ്സിലായില്ല. നിങ്ങൾ കയറി വന്ന് അത് റിയാലിറ്റി ആയി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലായി. അപ്പോൾ ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഏജൻസികളൊന്നും അവരുടെ പണിയൊന്നും നിർത്തി അവർ മാറിപ്പോയിട്ടില്ല. അവർ അടുത്ത ലെവൽ ഓഫ് തട്ടിപ്പുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്നുള്ളതാണ്. അതെവിടെയാണ് അടുത്തത്? ഇനി ഈ പറഞ്ഞ സി ഒ എസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിൻ്റെ കാലാവധി തീർന്ന് നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാർ, തന്നെ സ്കിൽഡ് വർക്കറായിട്ടുള്ളതും അല്ലാതെ വിസ വിസ എക്സ്റ്റൻഷനൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവർക്കൊന്നും പലർക്കും ഈ പറഞ്ഞ പോലെ തന്നെ സി ഒ എസോ അതേപോലെ തന്നെ വിസ എക്സ്റ്റൻഷനോ അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിൽ നിൽക്കുമ്പോൾ ഒരു നല്ല ജോലി കിട്ടുന്ന ഒന്നും കിട്ടാതെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ പലരുടെയും വിസ എക്സ്പയർ ആകുമ്പോൾ ഇവർ തിരിച്ച് നാട്ടിൽ പോകണം, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിലേക്കാണ് ഇപ്പോൾ ഏജൻസികളും ഒരു കൂട്ടം ആളുകളും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് യൂറോപ്പിൽ പോയാൽ ഇന്ന രാജ്യത്ത് ചെന്നാൽ ഭയങ്കര ഓപ്പർച്യൂണിറ്റികളാണ്, വളരെ ചെറിയ ചെറിയൊരു ഫീസ് അടച്ചാൽ മതി, അതേപോലെ തന്നെ പാർട്ട് പേയ്മെൻറ്റ് മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് ആളുകൾ വരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫേമസ് ആയിട്ടുള്ള യു കെയിലുള്ളൊരു യൂട്യൂബറാണ്. അപ്പോൾ ആ ആൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ യൂറോപ്പിലേക്ക് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്ന രാജ്യത്ത് കുറേ ഓപ്പർച്യൂണിറ്റികളുണ്ട്, അങ്ങോട്ട് നമുക്ക് കയറി പോകാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണെന്ന് പറഞ്ഞ് വേറെ ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞൊരു വീഡിയോ കണ്ട സമയത്താണ് എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്. അപ്പോൾ അത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഓക്കെ ശരിയാണ്, പക്ഷേ അതിനകത്ത് ചില വസ്തുതകൾ പറയാതെ ഇരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതെല്ലാം നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയ്ക്കകത്ത് സംസാരിക്കുന്നതായിരിക്കും. സോ അപ്പം നിങ്ങൾ ഒരു വിസ എക്സ്പയർ ആകാൻ പോകുന്ന ആളോ അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആളോ ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. നിങ്ങളുടെ മുന്നിൽ വിസ എക്സ്റ്റൻഷൻ ഒരു കടമ്പയായിട്ട് ഇനി നിൽക്കുകയാണ്, നിങ്ങൾക്കത് പോസിബിൾ അല്ല എന്ന് തോന്നി നിങ്ങൾ നാട്ടിലേക്കോ മറ്റൊരു രാജ്യത്തേക്കോ കുടിയേറാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഇതിനുവേണ്ടി ചിലവാക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മിസ്സായി പോകത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ, നിങ്ങളൊരു വിസ പുതുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് ഇനിയും ഓപ്പർച്യൂണിറ്റികൾ നോക്കി വീണ്ടും ഏജൻസികളുടെ ചതിക്കുഴിയിൽ പോയി പെടരുത് എന്നുള്ളതുകൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോയ്ക്കകത്തേക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോകാം. അതിന് മുമ്പ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും സജഷൻസും ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഈ വിഷയത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. ഞാൻ മാക്സിമം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ നമ്മുടെ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യു കെയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഒരു ജോലി, ഒരു വർക്ക് വിസയിൽ നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പല ആളുകൾക്കും ഉണ്ടാവും. നിങ്ങൾ പലയിടത്തും അത് അന്വേഷിച്ചിട്ടും ഉണ്ടാവും. അപ്പം അതിനകത്തുള്ള ആൻസർ എന്ന് പറയുന്നത് അതിൻ്റെ ആൻസർ പോകാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ അതെല്ലാ ആളുകൾക്കും ആപ്ലിക്കബിൾ ആവുന്നൊരു കാര്യമല്ല. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനമൊന്നും ഇത് ഇതിനകത്ത് ഒരിക്കലും നമുക്ക് വിസയുടെ ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു എംബസിയാണ് അത് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് വിസ തരണോ വേണ്ടയോ എന്നുള്ളത്. ഒരു ഏജൻസിക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് വിസ തരാം അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അവരത് എത്രയൊക്കെ പറഞ്ഞാലും ഫൈനൽ ഡിസിഷൻ എംബസിയുടേതായിരിക്കും. അത് ഈ പറഞ്ഞ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്ന രാജ്യം മാത്രമല്ല, പോളണ്ട്, പോർച്ചുഗൽ, ഇങ്ങനെയൊക്കെയുള്ള പല രാജ്യങ്ങളിലേക്കും ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വരാറുണ്ട്. പക്ഷേ ഇത് കാര്യത്തോടെടുക്കുമ്പം പലപ്പോഴും ഇത് നടക്കില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത് ബാക്കപ്പ് ഓപ്ഷനായിട്ടോ ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണേൽ പരിഗണിക്കാം. അല്ലാതെ ഇതൊരു മെയിൻ ഫോക്കസ്ഡ് ആയിട്ട് ഇത് മാത്രമായിട്ട് കരുതി നിങ്ങൾ ഒരിക്കലും ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കരുത്. നിങ്ങൾക്കിപ്പം മറ്റൊരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനും, നിങ്ങൾ കരുതിയിരിക്കുന്ന മേജർ ആയിട്ടുള്ള എല്ലാ ഓപ്ഷനുകളും ആപ്ലിക്കബിൾ ആവാത്തൊരു കേസിൽ വേണമെങ്കിൽ ഒരു ട്രൈ ചെയ്യാമെന്നുള്ളത് മാത്രമാണ്. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഇനി വ്യാപകമായിട്ട് കാണാൻ പോകുന്നൊരു കാര്യമായിരിക്കും, നിങ്ങൾ ഓൺലൈൻ എടുത്ത് ഇൻ്റർനെറ്റ് എടുത്ത് നോക്കിയാൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്ത് നോക്കിയാൽ, നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലെല്ലാം വ്യാപകമായിട്ട് ഇനി നിങ്ങൾക്ക് യൂറോപ്പിലെ ജോബ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചും വിസ വളരെ കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പരസ്യങ്ങൾ നിങ്ങൾ കാണും. അപ്പം നിങ്ങൾ അവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഈ പറഞ്ഞ തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം വിസ ഗ്യാരണ്ടി പോസിബിൾ അല്ല. അതേപോലെ തന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഇതിന് പേ ചെയ്ത് ഒരു മാസം ഒന്നര മാസമോ കഴിയുമ്പോൾ നിങ്ങൾക്ക് കയറി പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് മിനിമം ആറ് മാസം, ആറ് ടു അഞ്ചോ ആറോ മാസം എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈവൻ വൺ മന്ത് ഉണ്ടെങ്കിൽ പോലും നമുക്കത് പോസിബിൾ ആവും എന്നൊക്കെ പറഞ്ഞു. അതെങ്ങനെ പറയാൻ പറ്റുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അതേപോലെ തന്നെ നൂറ് ഡോ യൂറോയൊക്കെ മതി അവിടുത്തെ ബേസിക് ആയിട്ടുള്ള അക്കോമഡേഷനും അതേപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങൾക്കും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെ ജസ്റ്റ് ഒരു പരസ്യവാചകം എന്നതിനപ്പുറം ഇതൊക്കെ നേരിട്ട് ചെന്ന് കഴിയുമ്പോൾ ആപ്ലിക്കബിൾ. നിങ്ങൾ നാട്ടിൽ നിന്ന് യു കെയിലേക്ക് പഠിക്കാൻ പോയ സമയത്ത് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ വല്ലതുമാണോ നിങ്ങൾ യു കെയിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ഫേസ് ചെയ്തത്? നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ വ്യത്യാസം വന്നില്ലേ? ആ തിരിച്ചറിവ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തട്ടിപ്പിനിരയാവാനായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ നൂറ് യൂറോയിലൊന്നും വന്നിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്ത് നിങ്ങൾ ഒരിടത്തും എത്തിപ്പെടാനായിട്ട് പോകുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ നൂറ് യൂറോയ്ക്ക് അക്കോമഡേഷൻ അല്ലെങ്കിൽ നൂറ് യൂറോ മതി നിങ്ങളുടെ ചിലവിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ എക്സ്ട്രാ അലേർട്ട് ആവണം, വെരിഫൈ ചെയ്തിരിക്കണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതത്ര ഈസി ആയിട്ട് പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇതിനൊത്തിരി സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. എല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയാൽ കിട്ടി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വിസയുടെ അപ്രൂവൽ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എംബസിയാണ് അത് തീരുമാനിക്കുന്നത്. അത് നമുക്കൊരിക്കലും ഒരു ഏജൻസിക്ക് അത് ഉറപ്പ് തരാൻ പറ്റത്തില്ല. ഒത്തിരി ആളുകളും പറയുന്നൊരു കാര്യമാണ്, ഇന്ത്യയിൽ ഇനിയിപ്പം നിങ്ങൾ യു കെയിലുള്ള ആളുകളാണെങ്കിൽ യു കെയിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് യൂറോപ്യൻ വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ യു കെയിൽ നിന്ന് എക്സിറ്റ് ആയതിനു ശേഷം നിങ്ങൾ ഇന്ത്യയിൽ ചെന്ന് യൂറോപ്പിലൊരു വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുവാണെങ്കിൽ വി എഫ് എസിൻ്റെ ഡേറ്റ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് പാടായിരിക്കും എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്ക് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ നേരത്തെ അങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. മേ ബി നിങ്ങളൊരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ മുമ്പ് യൂറോപ്പിലേക്ക് പോകാനായിട്ട് നോക്കുന്ന ആളുകൾ പലപ്പോഴും ആ ടൈമിൽ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, വിദേശ കുടിയേറ്റം. ആ സമയത്ത് നമുക്കൊരു വി എഫ് എസിലൊരു ഡേറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. ഇത് ഒരു സമയത്ത് ഇന്ത്യയിൽ ആ സമയത്തൊരു റഷ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാ കാലത്തും ഇന്ത്യയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ യു കെയിലും ചിലപ്പം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തിരക്കാണെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ജനറലൈസ് ചെയ്ത് പറയുന്നതിന് എത്രത്തോളം നമുക്കത് ശരിയാണെന്ന് പറയാൻ പറ്റും. ചിലപ്പം നിങ്ങൾക്ക് നാളെ ഇന്ത്യയിലായിരിക്കും പെട്ടെന്ന് സ്ലോട്ട് കിട്ടുന്നത്, ചിലപ്പം യു കെയിലായിരിക്കും. ഞാൻ യു കെയിൽ അപ്ലൈ ചെയ്യണ്ടെന്നോ ഇന്ത്യയിൽ അപ്ലൈ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളല്ല ഒരിക്കലും. ഇത് ജസ്റ്റ് ഒരു ജനറലൈസ് ചെയ്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ആ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അത്ര ക്രെഡിബിളായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഞാനും കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നത് എഫ് എൽ ആറിനെ കുറിച്ച്. തക്കതായ കാരണമുണ്ടെങ്കിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂ പ്രോസസ്സിലാണ്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊസീജിയറിൻ്റെ അണ്ടറിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തക്കതായ ഒരു കാരണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈവൻ നിങ്ങളുടെ വിസ എക്സ്പയർ ആവുന്ന ഒരു സിറ്റുവേഷൻ ഈ എഫ് എൽ ആർ അപ്ലൈ ചെയ്തുകൊണ്ട് യു കെ നിൽക്കുക എന്നുള്ളത് ഈ വീഡിയോയ്ക്കകത്ത് അത് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ യൂറോപ്പിലേക്കുള്ള വിസ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത് എഫ് എൽ ആറിന് വേണ്ടി വെക്കാന്നുള്ളത് അതെങ്ങനെ അത് ശരിയാവുന്നൊരു കാര്യമാവും? യൂറോപ്പിലേക്ക് നിങ്ങളെ വിസ നിങ്ങൾ യു കെ നിന്നുകൊണ്ടാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെന്നൊരു കാരണം വെച്ചുകൊണ്ട് എഫ് എൽ ആർ ഒന്നും പോസിബിൾ ആവത്തില്ല. നിങ്ങൾക്ക് തക്കതായ കാരണങ്ങളുണ്ടാവണം. യു കെയിലെ ബേസ് ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് എഫ് എൽ ആർ. യു കെയിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ യു കെയിൽ നിങ്ങളൊരു മെഡിക്കൽ പ്രൊസീജിയറിന് വേണ്ടി നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യു കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തക്കതായ കാരണമുണ്ടെങ്കിൽ അതിന് വേണ്ടിയാണ് നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്ന ഈ എഫ് എൽ ആർ ത്രൂ. അല്ലാതെ നിങ്ങൾ യൂറോപ്പിലേക്ക് പോകാനായിട്ടല്ല, യൂറോപ്പിലൊരു വർക്ക് വിസ കിട്ടാനായിട്ട് ഞങ്ങൾക്ക് അടുത്ത ആഴ്ചയാണ് അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും അല്ല നിങ്ങൾക്ക് എഫ് ഈ പറഞ്ഞ എഫ് എൽ ആർ തരുന്നത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോളുക. ഇമിഗ്രേഷൻ റൂൾ അനുസരിച്ച് ഒരു കാരണവശാലും നിങ്ങൾ വിസ എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഓവർ സ്റ്റേ ചെയ്യാനായിട്ട് നിൽക്കരുത്. ലീഗൽ ഓപ്ഷൻസ് നിങ്ങൾ പ്രോപ്പറായിട്ട് അന്വേഷിച്ചിരിക്കണം. നിങ്ങളൊരു എക്സ്റ്റൻഷൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യു കെ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നോക്കുന്നതെങ്കിലാണ് നിങ്ങൾ എക്സ്റ്റൻഷന് വേണ്ടി ശ്രമിക്കേണ്ടത്. അല്ല യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടിയല്ല നിങ്ങൾ എക്സ്റ്റൻഷന് വേണ്ടി ശ്രമിക്കേണ്ടത്. കറക്റ്റ് ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പരസ്യം കണ്ടു എന്നോ എന്തെങ്കിലും യൂട്യൂബ് വീഡിയോ കണ്ടു എന്ന് പറഞ്ഞ് എടുത്ത് ചാടാനായിട്ട് നിൽക്കരുത്. എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ എന്തെങ്കിലും യൂട്യൂബ് വീഡിയോയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റോ കണ്ട് ഓവർ സ്റ്റേ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ട്രാവൽ ബാൻ വരും. യു കെയിലെ ട്രാവൽ ബാൻ വരും. അതേപോലെ തന്നെ മറ്റ് യു കെയുടെ ഈ പറഞ്ഞ ഇമിഗ്രേഷൻ ഡേറ്റ ഷെയർ ചെയ്യുന്ന മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്തും അവിടെയും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. വിസ റെഫ്യൂസൽ പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വിസ ബാൻ പോലുള്ള കാര്യങ്ങൾ, ട്രാവൽ ബാൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം നിങ്ങളായിട്ട് വരുത്തി വെക്കരുത് ഇങ്ങനെയുള്ള ഏജൻസികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ കണ്ടതിൻ്റെ പേരിൽ. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു മറ്റൊരു കാര്യമായിരുന്നു, ഇങ്ങനെയുള്ള യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ മെയിലിനും ഫീമെയിലിനും ജോലി സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ മേ ബി ഫസ്റ്റ് എൻട്രി ചെയ്യുന്ന സമയത്ത് ചിലപ്പം വെയർ ഹൗസ് ജോലിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ എക്സ്പീരിയൻസും ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, സ്കിൽഡ് ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഇതൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ എക്സ്പീരിയൻസും അതേപോലെ തന്നെ skilled skill proper skill acquire ചെയ്യുകയും ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി തെളിയുകയൊക്കെ ചെയ്ത് കഴിയുമ്പം ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നേടാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളോട് പണ്ടൊരു കാലത്ത് പറഞ്ഞിട്ടുണ്ടാകും കെയർ വർക്കറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ല ജോലിയിലേക്ക് മാറാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയർ ഹൗസിൽ വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ യു കെയിൽ പിന്നീട് നല്ല ജോലിയിലേക്ക് മാറാം. എത്ര പേര് നല്ല ജോലിയിലേക്ക് മാറി? നിങ്ങളൊരു രാജ്യത്ത് ചെന്നതിന് ശേഷം നിങ്ങൾ ആദ്യമേ കാണിക്കുന്ന ഈ ഒരു അത്രയും ഒരു ആത്മാർത്ഥത ആ രാജ്യത്ത് എത്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ സാഹചര്യം ആ രാജ്യത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ തരുന്ന സമയത്ത് ജോബ് ഓഫർ ജെന്യുവിൻ ആണോ, ഇത് പോസിബിൾ ആണോ, ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോസിബിൾ ആകുമെന്നൊക്കെ നല്ല തറവായിട്ട് നമ്മൾ അന്വേഷിച്ചിരിക്കണം, വെരിഫൈ ചെയ്തിരിക്കണം. അല്ലാതെ ഒരു കാരണവശാലും ഏജൻസികൾക്കോ ആളുകൾക്കോ നിങ്ങൾ പണം കൊടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. ഇവർ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്, നിങ്ങൾ ഫുള്ളായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട, പാർട്ട് പേയ്മെൻറ്റ് അടച്ചാൽ ഒരു വിസ പ്രോസസ്സിന് ചിലപ്പം ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ ഗഡുക്കളായിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ ഇവർ പറഞ്ഞു കളയും. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ എന്താ, ഓക്കെ ഓരോ പ്രോസസ്സും കഴിയുമ്പോൾ പൈസ കൊടുത്താൽ മതി, ജെന്യുവിൻ ആണെന്ന് തോന്നും. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ പ്രോസസ്സ് കഴിയുമ്പോൾ ഇവർ ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ചോദിക്കും. ആ അഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ പ്രോസസ്സ് കഴിയുമ്പോൾ കുറച്ച് ചോദിക്കും. അവസാനം എല്ലാം കഴിഞ്ഞ് വിസയുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പ് എത്തുന്ന സമയത്തായിരിക്കും നമുക്കത് റിജക്ഷൻ ആവുന്നത്. ആ സമയത്ത് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പലപ്പോഴും ആ ഫണ്ട് നമ്മൾ അതുവരെ അടച്ച ഫണ്ട് നമുക്ക് തരത്തില്ല. അന്നേരത്തേക്ക് അവർക്ക് അവർക്ക് അതിനകത്ത് നിന്ന് കിട്ടേണ്ട ലാഭവിഹിതം മൊത്തം അവരെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, അങ്ങനെ നിങ്ങളോട് പാർട്ട് പേയ്മെൻ്റ് ആണ് തരേണ്ടത് എന്ന് പറഞ്ഞാൽ പോലും അത് പലപ്പോഴും കറക്റ്റ് ആവണമെന്നില്ല. ഇതൊന്നും കറക്റ്റായിട്ട് ഇതൊരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു കേസ് ആവണമെന്നില്ല. നിങ്ങളത് സൂക്ഷിച്ചോണം. അത് വീണ്ടും വീണ്ടും അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യണം. അതിനുള്ള ഓപ്ഷൻസ് നിങ്ങൾ യൂസ് ചെയ്തിരിക്കണം. വെരിഫൈ ചെയ്യാനുള്ള എല്ലാ മാർഗ്ഗങ്ങളും ഉപയോഗിച്ച് വെരിഫൈ ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ, എന്നിട്ടും അത് ജെന്യുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്ക് വേണം അത് ചെയ്യാൻ. അല്ലാതെ ഒരിക്കലും മറ്റൊരാൾ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ വേറൊരാൾക്കോ വേറൊരു ഏജൻസിക്കോ പേയ്മെൻറ്റ് കൊടുത്ത് നാളെ തന്നെ യൂറോപ്പിലേക്ക് കയറി പോകാമെന്നുള്ളൊരു ചിന്തയിലിരുന്ന് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടരുത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, രണ്ട് ഈ വർഷത്തേക്കാണ് വിസ കിട്ടുന്നത്, അഞ്ച് വർഷം കഴിയുമ്പോൾ പി ആർ, അതുപോലെ തന്നെ ടി ആർ സി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളിലെല്ലാം ട്രാവൽ ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ അഞ്ച് വർഷം കഴിയുമ്പം പി ആർ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ചെക്ക് റിപ്പബ്ലിക് പോലുള്ള രാജ്യങ്ങളിലൊക്കെ പി ആർ റൂൾസ് വളരെ സ്ട്രിക്റ്റ് ആണ്. സോ അപ്പോൾ അത് മീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ ഒരു പി ആർ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു ടി ആർ സി കിട്ടി എന്ന് പറഞ്ഞ് നാളെ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കാനോ മറ്റൊരു രാജ്യത്ത് പോയി ജോലി കണ്ടെത്താനോ ഒന്നും അത്ര എളുപ്പമല്ല. സോ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അന്വേഷിച്ചിരിക്കണം. നിങ്ങളൊരു പി ആർ ആണ് നോക്കുന്നതെങ്കിൽ യൂഷ്വലി ലോങ് ടൈം ആയിട്ടുള്ള ഒരു സ്റ്റേ നിങ്ങൾക്ക് ആ രാജ്യത്തുണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവണം. അതേപോലെ തന്നെ ടാക്സ് പ്രോപ്പറായിട്ട് അടയ്ക്കുന്ന ആൾക്കാരാവണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു പി ആറിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ യൂറോപ്പിലൊരു വർക്ക് വിസ റൂട്ട് നിങ്ങൾ നോക്കി ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വീഡിയോയുടെ ഈ ഒരു പോർഷൻ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ജോബ് ഓഫറിന് വേണ്ടി അല്ലെങ്കിൽ യൂറോപ്പിലൊരു വർക്ക് പെർമിറ്റിന് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ, ഒരു വർക്ക് വിസയ്ക്ക് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന എട്ട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് ഉണ്ടോ എന്ന് നോക്കിയിരിക്കണം. ഫസ്റ്റ്, എംപ്ലോയറുടെ കമ്പനി രജിസ്ട്രേഷൻ പ്രൂഫ് നിങ്ങൾ വെരിഫൈ ചെയ്തിരിക്കണം. രണ്ട്, official job offer letter plus contract നിങ്ങൾക്കുണ്ടാവണം. Work permit പ്രോസസ്സിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കണം, അത് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ വിസ കാറ്റഗറിയുടെ നെയിമും ടൈപ്പും ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം, അത് ചോദിച്ച് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എത്ര വരുമെന്നും അത് എപ്പോഴൊക്കെയാണെന്നുള്ള അതിൻ്റെ ബ്രേക്കപ്പ് എങ്ങനെയാണെന്നുള്ളതെല്ലാം പ്രോപ്പറായിട്ട് ലീഗൽ ഡോക്യുമെൻറ്റിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അത് എഴുതി സൂക്ഷിച്ചിരിക്കണം. അത് പ്രോപ്പറായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അത് ഏജൻസി ത്രൂ ആണ് പോകുന്നതെങ്കിലും നിങ്ങൾ ആരുടെയും സഹായത്തോടെയാണ് പോകുന്നതെങ്കിലും എല്ലാം നിങ്ങൾ അത് നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട സാധനമാണ്. അതേപോലെ തന്നെ റീഫണ്ട് പോളിസി, എന്തെങ്കിലും കാരണവശാൽ വിസ റെഫ്യൂസൽ വന്നു കഴിഞ്ഞാൽ റീഫണ്ടിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അത് നിങ്ങൾ മസ്റ്റായിട്ടും കീപ്പ് ചെയ്തിരിക്കണം. ഒരു കാരണവശാലും പേഴ്സണലായിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യരുത്. അതേപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റ്സും ചെയ്യരുത്. കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള, അതായത് നിങ്ങളൊരു ഏജൻസി ത്രൂ ആണ് നോക്കുന്നതെങ്കിൽ ഏജൻസിയുടെ ഒഫീഷ്യൽ ബാങ്ക് അക്കൗണ്ട് ത്രൂവേ പേയ്മെൻറ്റ് നടത്താവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് കൊണ്ടുപോയി ആർക്കും ക്യാഷ് ആയിട്ട് കൊണ്ടുപോയി പേയ്മെൻറ്റ് അടയ്ക്കുകയോ അതേപോലെ തന്നെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പേയ്മെൻറ്റ് നടത്തുകയോ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് മെയിൽ ത്രൂ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്തിരിക്കണം. ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് സ്കാമിൻ്റെ റിസ്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. പക്ഷേ കംപ്ലീറ്റ്ലി എന്നാലും ഇതാവുന്നില്ല, പക്ഷേ എന്നാൽ പോലും ഒരു പരിധി വരെയെങ്കിലും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി യു കെയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ യൂറോപ്പ് ഒരു ഓപ്ഷനായിട്ട് പലപ്പോഴും അവർ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർ സിമ്പിളി അവർ അത് വിശ്വസിക്കും, അതിനകത്തേക്ക് എടുത്ത് ചാടാനുള്ള സാഹചര്യമുണ്ട്. ഇത് തന്നെയാണ് പല ഏജൻസികളും പല ആളുകളും മുതലെടുക്കാനായിട്ട് ഇന്ന് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്ത് ലീഗലായിട്ട് സേഫ് ആയിട്ടുള്ള മാർഗത്തിലൂടെ മാത്രമേ അത് ചെയ്യാനായിട്ട് ശ്രമിക്കാവുള്ളൂ. നിങ്ങൾ ഒരിക്കലും ഒരു പ്രതീക്ഷ വെച്ച് അല്ലെങ്കിൽ ഹോപ്പിൻ്റെ പുറത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യാതെ ആ ഒരു ഡിസിഷൻ എടുക്കരുത്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയും ആ എംപ്ലോയിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വിസ കൊടുക്കത്തില്ല.
നിങ്ങളുടെ കഴിവും സ്കിൽസും നോക്കിയായിരിക്കും അവർ വിസ തരുന്നത്. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനി പേയ്മെൻറ്റ് മേടിച്ച് വിസ തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പായിരിക്കും. നാളെ അങ്ങനെയുള്ള കമ്പനികളിൽ നിങ്ങൾ പോയി ഒരു ജോലി ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അത് നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യാവുന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. സോ അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളൊക്കെ നിങ്ങൾ വിജിലൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വാലിഡായിട്ടുള്ള അഭിപ്രായങ്ങളും സജഷൻസും നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ചാനൽ ഇനിയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതൽ കൂടുതൽ കിട്ടാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിച്ചുകൊള്ളും. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുപിടുന്നവരെ ടേക്ക് കെയർ, ബൈ.